ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലം സ്ഥലം ഏതാ?
സലാം കേരളപുരം.
കേരളപുരം. കേരളപുരത്തുള്ള സലാംസിൻ്റെ ആ ഒരു ഗ്യാരേജിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളുടെ കുറ്റിയിലിൻ്റെ വണ്ടി ഇവിടെ പണിയാനായിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വണ്ടിക്കകത്ത് എന്തൊക്കെ വർക്കാണ് വരാൻ പോകുന്നത്, അല്ലെങ്കിൽ ആ ഒരു വണ്ടിക്കകത്ത് എന്തൊക്കെയാണ് ഇപ്പോൾ നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, വർക്ക് ഏകദേശം എവിടം വരെയായി എന്നുള്ളൊരു സംഭവം കാണിക്കാനായിട്ടാണ് നമ്മൾ ഇവിടം വരെ ഇത്രയും പേര് വന്നിരിക്കുന്നത്. അപ്പോൾ നിലവിലിപ്പോൾ ആ വണ്ടിക്കകത്ത് ഏകദേശം വർക്ക് തുടങ്ങിയിട്ടേ ഉള്ളൂ. നമുക്ക് ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച അതിൻ്റെ ഒരു കംപ്ലീറ്റ് നമുക്കൊരു ഫൈനൽ ഔട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ ഈ ഒരു വണ്ടിക്കകത്ത് ഇപ്പോൾ വർക്ക് എവിടം വരെ ആയിട്ടുണ്ട്, എന്തൊക്കെയാണ് ചെയ്തേക്കുന്നത്, വർക്ക് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അത് എന്തൊക്കെയാണെന്നുള്ള കാര്യം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് നമ്മുടെ വണ്ടിയുടെ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ നമ്മളീ ഒരു നടന്നു പോകുന്ന ഈ വഴികളിലും എല്ലാം ഇതാ കംപ്ലീറ്റ് ഇങ്ങനെ വണ്ടികൾ കൊണ്ടൊന്ന് ഇങ്ങനെ അട്ടിയടുക്കി ഇട്ടേക്കും. ഇതെല്ലാം ഇവിടെ സർവീസ് ചെയ്യാനായിട്ട്, അതായത് ഈ ലൈറ്റിൻ്റെ സൗണ്ടിൻ്റെ സർവീസും അതേപോലെ പുതിയതായിട്ട് വർക്ക് ചെയ്യാനൊക്കെ വന്ന വണ്ടികളാണ്. ഇതാ കിടക്കുന്ന സഫേറിൻ്റെ ഒരു വണ്ടി കിടപ്പുണ്ട്. അപ്പുറത്തെ ഏതാ കിടക്കുന്നതെന്ന് പേര് കാണാനായിട്ട് പറ്റുന്നില്ല. അതും സഫേറിൻ്റെ വണ്ടിയാണ്. സഫേറിൻ്റെ രണ്ടതാ ബി എസ് സിക്സ് സെഡസ്ത്ര ഇവിടെ കിടപ്പുണ്ട്. പിന്നെ കിടമേലിൻ്റെ വണ്ടി ഇതാ കിടക്കുന്നു. പിന്നെ അതാ അവിടെയും അങ്ങ് ദൂരെ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ദാ ഇപ്പം ആ ഒരു കാറ് റൺ ചെയ്തു പോകുന്നതിൻ്റെ അവിടെ ഒരു ചെറിയൊരു കൊമ്പ് കാണുന്നുണ്ട്, അവിടെയും വണ്ടി കിടപ്പുണ്ട്. പിന്നെ നമ്മൾ നേരെ ഫ്രണ്ടിൽ പോയിട്ട് ആ ഒരു വൈറ്റ് കളർ കാർ കിടക്കുന്നില്ല, അതിൻ്റെ പുറകിലാണ് ഷെഡ്. അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് ഷെഡ്, അവിടെയാണ് നമ്മുടെ വണ്ടി കിടക്കുന്നത്.
അപ്പോൾ ഞങ്ങൾ നേരെ സലാംസിൻ്റെ ആ ഒരു ഗാരേജിനുള്ളിലേക്ക് നമ്മുടെ വണ്ടി കാണാനായിട്ട് കയറി പോവുകയാണ്. അപ്പോൾ നമ്മൾ അവിടെ വരെ നടന്നെത്തുന്ന ആ ഒരു ടൈം കൊണ്ട് നിങ്ങൾ പോയിട്ട് ഇതുവരെ സംഭവിച്ച കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വാ. രാവിലെ ഏകദേശം ഒരു ഒമ്പത് മണിയായപ്പോൾ തന്നെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ നേരെ ടൗണിലെത്തി ശബരി മീറ്റ് ചെയ്തിട്ട് ഞങ്ങൾ രണ്ടുപേരോട് നേരെ പോയിട്ട് വണ്ടിക്ക് എണ്ണ അടിച്ചു. അത് കഴിഞ്ഞിട്ട് നേരെ ഗ്യാരേജിലേക്ക് പോകാമെന്ന് വിചാരിച്ചെങ്കിലും അവൻ്റെ ഇപ്പോഴത്തെ ജോലിയുടെ ഭാഗമായിട്ട് ഒന്ന് രണ്ട് സ്ഥലങ്ങളിലും കൂടി ഞങ്ങൾക്ക് ജസ്റ്റ് പോകാനുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു കടയിലെത്തുന്നത്. അപ്പോഴത്തേക്ക് ഏകദേശം നല്ല രീതിയിൽ തന്നെ ദാഹിച്ച് വലഞ്ഞങ്ങറ്റം പറ്റിയിട്ടാണ് ഞാനും അവനും നിന്നത്. അങ്ങനെ ജസ്റ്റ് പോയിട്ട് കുടിക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാനായിട്ട് ഫ്രിഡ്ജും തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് അതിനകത്ത് നമ്മളുടെ എവർഗ്രീൻ നൊസ്റ്റാൾജിക് ഐറ്റം ഗോലി സോഡ, അതും ഇപ്പോഴത്തെ വളരെ മോഡേൺ ആയിട്ടുള്ള ഒരു ലുക്കിൽ. അങ്ങനെ അത് രണ്ടും കുടിച്ച് തീർത്തിട്ട് അതിൻ്റെ ഉള്ളിലെ ഗോലികളും എടുത്ത് പോക്കറ്റിലാക്കിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് നേരെ കുറ്റിയിലെ വണ്ടി കാണാനായിട്ട് പോയി. പോകുന്ന വഴിക്ക് ഒരു രക്ഷയില്ലാത്ത വിശപ്പ്, കാരണം രണ്ടുപേരും രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്, കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടുമില്ല. അങ്ങനെ ഞങ്ങൾ നേരെ റോഡ് സൈഡിൽ കണ്ട ഈ ഒരു ഹോട്ടലിലോട്ട് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ കയറിയപ്പോഴത്തേക്ക് കിഡിലൻ ഊണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഐറ്റം. നമ്മുടെ വ്ളോഗുകളൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്കറിയാം ഫുഡ് എനിക്ക് എന്നും ഒരു വീക്ക്നെസ് ആണ്. കയ്യിൽ കുറച്ച് ഫണ്ട് ഷോർട്ടേജ് ഉണ്ടെങ്കിലും അത് അവനങ്ങ് നികത്തിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിറങ്ങിയിട്ട് നേരെ വെച്ചങ്ങ് പിടിച്ചു. പിന്നെ വേറെ ഒരിടത്തും സ്റ്റോപ്പ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് നേരെ പോയിട്ട് നമ്മുടെ കേരളപുരത്തുള്ള സലാംസിന്റെ ഗ്യാരേജിലെത്തി. അപ്പോൾ നമ്മൾ നമ്മുടെ വേറെ രണ്ട് പയ്യന്മാരെ കൂടെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവന്മാർക്കും ഈ ഒരു വണ്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ക്രൈസാണ്. അങ്ങനെ അവരും എത്തി. നമ്മളുടെ ഈ ഒരു മെയിൻ കഥാനായകന്റെ പേരാണ് കാട്ടു. പിന്നെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഏറിക്കറ്റിൽ പരിപാടിയാണ് അവിടെ നടന്നത്.
പണ്ട് വർഷങ്ങളുടെ പരിചയം കൊണ്ട് പറയാം,
ഞങ്ങൾക്കറിയാം, ഞങ്ങള് കോളേജിൽ പഠിച്ച ഇപ്പൊ അഞ്ചാറ് വർഷമായി.
എങ്ങും എത്തൂല, എങ്ങും എത്തൂല. ഇവിടെ പൊളിച്ചിരിക്കും
കാട്ടു എന്തെങ്കിലുമൊക്കെ പറയണം, മൈക്ക് ക്വാളിറ്റി നോക്കട്ടാ.
പൊളിച്ച് ഞങ്ങളെ എണ്ണ അടിക്കാൻ പൈസ ഇല്ല. ഞാൻ പറയാം, നിങ്ങൾ തിരിച്ച് വീട്ടിൽ പോകത്തില്ല.
ഞാൻ പോകും. എടാ നീ കേട്ടല്ലേ, എടാ എണ്ണയുടെ കാര്യം ചോദിച്ചപ്പോഴത്തേക്ക് അതൊന്നും കുഴപ്പമില്ല അണ്ണാ, അച്ഛൻ എണ്ണ അടിച്ചു തന്നു.
എത്ര രൂപ കഴിച്ച്?
അത് ഇങ്ങോട്ടോട് എണ്ണ അടിച്ചേ നൂറ്റി രൂപയ്ക്ക്
നൂറ്റി ഇരുപത് ധാരാളം
നൂറ്റി ഇരുപതിലേക്കോ?
നൂറ്റി ഇരുപത്.
കൂടുതലാ.
ധാരാളം. അമ്പത് രൂപയുടെ എന്നാ മതി ഇവിടുന്ന് അവിടെ വരെ.
അമ്പത് രൂപയുടെ എണ്ണ വരെ ഇവിടം വരെ വരെ ആക്റ്റീവയ്ക്ക്.
അമ്പത് രൂപ എണ്ണ.
അവൻ തന്നെ അവനോട് കുഴികൾ വെട്ടിക്കൊണ്ടിരിക്കുക. ഞാടാ ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് മൊത്തം നിന്നെ പറ്റി പറഞ്ഞോണ്ടിരുന്ന എൻ്റെ അടുത്ത്. കറക്റ്റല്ലേ?
നീ ഹാപ്പി അല്ലേടാ?
പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊരു ഇൻട്രോ ഒക്കെ എടുത്തിട്ട് നേരെ കുറ്റിയിലിൻ്റെ വണ്ടി കാണാനായിട്ട് കയറുന്ന സീനാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്.
വീഡിയോ കാണാന്നോ?
ആ എന്തുകൂടാ ഇത്? ചെവിക്കെന്തൊരാശ്വാസം. ഇത്ര തരം ആശീർവാദം വണ്ടിക്ക് ഈ സൗണ്ട് എല്ലാം കേട്ടോട്ടെ. നമ്മളെ വണ്ടി ദാ ഇതിന്റെ ഇടയിൽ കൊണ്ടുവന്നതാ ഇവിടെ ഇട്ടേക്കുക. നമുക്ക് വർക്കും കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല, എങ്കിലും അകത്തോട്ട് കുറച്ച് പരിപാടികൾ കാണിക്കാനുണ്ട്. അതാണുണ്ടോ അളിയാ? അതാണുണ്ടോ?
ഇല്ല, അതുണ്ട് കയറി.
കയറിക്കോ. അപ്പൊ ഇതാണ് നമ്മളെ വണ്ടി. ആ എല്ലാ സാധനങ്ങളും അഴിച്ച് വാരി ഇട്ടേക്കുക. ഇനി ഇതിനകത്ത് കംപ്ലീറ്റ് സാധനങ്ങളെല്ലാം കയറാനുണ്ട്. ഇവിടെ സ്പീക്കറിൻ്റെ ബോക്സും കാര്യങ്ങളും അടിക്കുന്നേ ഉള്ളൂ. പിന്നെ ഇവിടെ എല്ലാം സാധനം വരുന്നുണ്ട്, സ്ക്രീനും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല, വർക്ക് തുടങ്ങിയിട്ടില്ല. അത്യാവശ്യം നല്ല ഒരു സ്റ്റാൻഡേർഡ് ലുക്കിങ്ങിലുള്ള ഒരു ക്ലോത്ത്, ശരിക്കും നല്ല രസമുണ്ട് കേട്ടോ. രാത്രി ഈ വർക്കും കാര്യങ്ങളെല്ലാം കൂടി ഓണാക്കി കഴിയുമ്പോഴത്തേക്ക് ഇതിങ്ങനെ ഒരു ഫ്ലൂറസെൻ്റ് കളറിൽ ഇങ്ങനെ മിക്കവാറും കത്തി കിടക്കുന്ന സെറ്റപ്പ് ആയിരിക്കും. കൊള്ളാം, എന്തായാലും നല്ല രസമുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രീമിയം ഫിനിഷ് ഉള്ളൊരു സാധനം. ഇത് റൂഫിൻ്റെ ആടാ, റൂഫിൻ്റെ ആ ഇറങ്ങി കിടക്കുന്ന മേളിൽ കറങ്ങുന്നും തിരിയുന്നതിലൊക്കെ കാണത്തില്ലേ?
ഉണ്ട്, രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
ആ ഏതൊക്കെയാ?
അങ്ങനെ ഏതൊക്കെയാന്ന് പറഞ്ഞില്ല.
ആ
മൂന്നെണ്ണം ഉള്ള പാനലിനെ വർക്കാൻ ചെയ്തത് സാധനമെല്ലാം പറഞ്ഞിട്ടുണ്ട്.
വാങ്ങിച്ചോ സാധനം?
വണ്ടി ഇറങ്ങാൻ
ഏ ഒമ്പതാം തീയതി കണ്ടാ പറഞ്ഞിരുന്നു, പക്ഷെ ഇറങ്ങത്തില്ല, അതിന് താമസിക്കും.
വണ്ടിയിൽ കഴിച്ച
ഇപ്പം ഇൻറ്റീരിയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയാണ്. വർക്കും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഒന്നും കണക്ഷനൊന്നും കൊടുത്തില്ല, ബാറ്ററി എല്ലാം ഊരി വിട്ടേക്കുക. ഇനി ഈ പെട്ടിയെല്ലാം അടിച്ച് സെറ്റായിട്ട് ഇവിടെ കയറണം. പിന്നെ സ്പീക്കറിനകത്തെല്ലാം സാധനങ്ങൾ കയറണം. പിന്നെ ഇവിടെ ഈ സ്ക്രീനും കാര്യങ്ങളെല്ലാം വരണം. ഈ കിടക്കുന്ന വയറെല്ലാം അതിൻ്റെ സ്ക്രീന് കാര്യങ്ങളെ, സ്പോട്ട് ലേസറെ, പിന്നെ അല്ലാത്ത ലൈറ്റുകളെ, പിന്നെ ഈ ബെർത്ത് ലൈറ്റുകളെ, പിന്നെ ചെറിയ രീതിയിലുള്ള പിക്സൽ വർക്ക്. നമ്മൾ നിലവിലുള്ള നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് വലിയ മോശമില്ലാത്ത രീതിയിൽ ഒരു കുറ്റകരമാവാത്തുള്ള ഈ രീതിയിലുള്ള ഒരു വർക്കാണ് ഈ വണ്ടിക്കകത്ത് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. എന്താണ് എൻ്റെ അഭിപ്രായം?
കൊള്ളാം കൊള്ളാം, മൊത്തത്തിൽ കൊള്ളാം, കിടിലൻ വണ്ടി.
ഇഷ്ടപ്പെട്ടോ?
പിന്നെ ഹെവി ഹെവി സാധനമായിരിക്കും.
അപ്പോൾ വർക്ക് കഴിയുമ്പോഴോ?
അപ്പോൾ ഇതാണ് നമ്മുടെ ഏ
ഞാൻ വിചാരിച്ചു നിനക്ക് ഭാഗ്യമുണ്ട്, ഈ ഇത് കേൾക്കാൻ ഭാഗ്യമുണ്ട്.
അതാ ഈ കേൾക്കുന്ന മോക്കൻ ആശീർവാദിൻ്റെ വണ്ടിയാ. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ ബോഡി കോഡിൽ വരുന്ന ബി എസ് സിക്സ്, മറ്റേ ഫ്രണ്ടിൽ അഡീഷണലോട്ടൊരു ഗ്ലാസും കാര്യങ്ങളൊക്കെ വന്നിട്ട് കണ്ടോ. നമ്മുടെ പഴയ വണ്ടികളിൽ ഈ ഒരു സെറ്റപ്പ് ഇല്ല. ഇതിപ്പോൾ ഈ പുതിയ വണ്ടിക്കകത്താണ് ബി എസ് സിക്സ് വണ്ടികളിലാണ് ഈ ഒരു സാധനം വരുന്നത്. ഇത് ഡ്രൈവറുടെ വിസിബിലിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം ഇവിടെ ഇങ്ങനെ കൊടുത്തേക്കുന്നത്. പിന്നെ ദാ ഇതാണ് നമ്മളൊരു ക്യാബിൻ. പ്രകാശിൽ നിന്ന് കൊണ്ടുവരുമ്പോഴത്തേക്ക് വണ്ടിയുടെ ക്യാബിൻ ദാ ഇങ്ങനെയാണുള്ളത്. പിന്നെ ഇതിനകത്താണ് ഇനി നമ്മളുടെ ബാക്കി സൗണ്ട് സിസ്റ്റവും നമ്മുടെ ടി വിയുടെ സാധനങ്ങളും അതേപോലെ തന്നെ ബാക്കി ആമ്പും ആ വർക്കും കാര്യങ്ങളെല്ലാം വരുന്നത്. കംപ്ലീറ്റ് ഇനി ഇതിനകത്ത് അവർ മറ്റേ ഇതെല്ലാം പെട്ടിയെല്ലാം അടിച്ച് സെറ്റ് ചെയ്തിട്ട് അതിനകത്ത് കൊടുത്ത് നല്ലൊരു അടിപൊളി ഡിസൈനിലാണ് അത് ചെയ്യാനായിട്ട് പോകുന്നത്. ഇതാണ് നമ്മുടെ ടി വി വരുന്ന ഒരു കമ്പാർട്ട്മെൻറ്റ്. ഇപ്പോൾ തെർമോക്കോളാണ് കയറ്റി വെച്ചേക്കുന്നത്. ഇനി ഇതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഇതിനകത്ത് ഒരു കിഡിലൻ ടി വി വരും. കുറ്റിയല്ലേ ഗരുഡനകത്ത് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്ന ആ ഒരു ടൈമിൽ ടൂറിസ്റ്റ് ബസ്സുകളിലുള്ള ഏറ്റവും വലിയ ടി വി ആ വണ്ടിക്കകത്താണ് വന്നത്. അപ്പം അതേപോലുള്ള എന്തെങ്കിലും ഐറ്റം ആയിരിക്കും ഇതിനകത്തും വരുന്നത്. നൈറ്റിന് ഈ ആശീർവാദിൻ്റെ വണ്ടിയുടെ അകത്ത് കയറിയിട്ട് എല്ലാം കണ്ടിട്ട് ഇറങ്ങാനായിട്ട് വന്നതാ. ഇറങ്ങാനായിട്ട് വന്ന സമയത്ത് ഇവിടെ ഇതിൻ്റെ ഇടയിൽ കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ അവർ ഏണിയിട്ടിട്ട് പണിയുക. അപ്പോൾ ഈ ഡോർ ഒരു വിധത്തിൽ തുറക്കാൻ പറ്റത്തില്ല. ഈ ഡോർ തുറക്കാതെ നമുക്ക് ഇറങ്ങാനും പറ്റത്തില്ല. അങ്ങനെ അയ്യാമോ എൻ്റെ കാര്യം കൂടി പറയണേ. അങ്ങനെ വി ആർ ട്രാപ്ഡ്. ഈ ഡോർ തുറക്കാൻ പറ്റത്തില്ല. ഈ ഡോർ തുറക്കണമെങ്കിൽ അവർ ആ ഏണി അവിടെ നിന്ന് മാറ്റണം. ആ ഏണി മാറ്റാതെ ഈ ഡോർ തുറക്കാനും പറ്റത്തില്ല, ഇവിടെ ഇറങ്ങാനും പറ്റത്തില്ല. ഈ വണ്ടിക്കകത്താണെങ്കിൽ നല്ല തണുപ്പില്ലേ, ഇരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള തണുപ്പ്.
അതെ അതെ, ഭയങ്കര
എൻ്റെ ഫോണൊക്കെ പഴുത്ത്, അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വീഡിയോ എടുക്കുന്നത്, ഫോൺ പഴുത്ത് അങ്ങറ്റമായി.
ഉടുപ്പുകളുടെ അവസ്ഥയാണ്.
അപ്പൊ ഇനി ഈ പണി കഴിയാ കഴിയുന്നത് വരെ ഇനി ഇതിനകത്ത് പോസ്റ്റാ. കുറച്ചും കൂടെ ഉണ്ടല്ലോ. ആ ഇതാ ആരുടെയോ സേവ് the ലൈറ്റിൻ്റെ ഇത് എടുത്ത് വെച്ച് വായിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനി ഇതിൽ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് പോയിട്ട് മറ്റേ ബാക്കി വീഡിയോസും കൂടി എടുത്തിട്ട് നമുക്ക് പോവാം. അപ്പോൾ അതിനകത്ത് വർക്ക് കാര്യങ്ങളൊന്നും ആയിട്ടില്ല. വർക്കിന് ഏകദേശം ഒരു രണ്ടാഴ്ച കളിയാണ്. രണ്ടാഴ്ചക്കകത്ത് അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഏകദേശം സെറ്റാകും. അപ്പോൾ ആ സമയത്ത് വന്നിട്ട് നമുക്ക് വീണ്ടും ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് എടുക്കാം. ഇപ്പം നിലവിൽ സ്പീക്കറിൻ്റെ പെട്ടിയും കാര്യങ്ങളൊക്കെ ജസ്റ്റ് അടിച്ച് വെച്ചിട്ടേ ഉള്ളൂ. പിന്നെ വയറുകളെല്ലാം ഊരിയിട്ടാക്കിയോ, ലൈറ്റും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല, സ്ക്രീനിൻ്റെ പരിപാടിയൊന്നും ആയിട്ടില്ല, ടി വി വന്നിട്ടില്ല, ക്യാബിൻ്റെ വർക്കൊന്നും ആയിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ആ ഒരു കുറച്ച് സ്പീക്കറിൻ്റെ പെട്ടികളും കാര്യങ്ങളും കയറിയിട്ടേ ഉള്ളൂ, വയറിങ്ങും കയറിയിട്ടുണ്ട്.
ടോട്ടലി ഒന്നുമായിട്ടില്ല.
അപ്പോൾ അതൊന്ന് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഒരു കിഡിലൊരു വീഡിയോ ആയിട്ട് ബാക്കി നമുക്ക് കാണാം. അപ്പോൾ ഇനി നമുക്ക് നേരെ പോയിട്ട് അതിൻ്റെ ബാക്കി കുറച്ച് വീഡിയോസും കൂടി എടുക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു ട്രാപ്പിൻ്റെ അകത്തുനിന്ന് വെളിയിറങ്ങിയിട്ട് ബാക്കി കാണിച്ചു തരാം.
അപ്പോൾ ദാ ഈ കിടക്കുന്നതാണ് നമ്മളെ വണ്ടി. സെഡസ്ത്രയുടെ ബോഡിയിലാണ് ഈ ഒരു സാധനം വരുന്നത്. പിന്നെ ഇനി ഇവിടെ എല്ലാം റീപെയിൻറ്റ് നടത്തി കളറും കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്യുന്നുണ്ട് കുറച്ച്. അതായത് നമ്മളെ കളർ കോഡിൻ്റെ വൈറ്റ് കളർ തന്നെ, പക്ഷേ ജസ്റ്റ് ഈ ഒരു ഏരിയ എല്ലാം ചെറിയ രീതിയിൽ ബ്ലാക്ക് അടിക്കും ആ ഒരു ഗ്രില്ലിൻ്റെ ഭാഗമൊക്കെ. പിന്നെ സൈഡിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ബി എസ് സിക്സിൻ്റെ ആ ഒരു ഫ്രണ്ട് എക്സ്റ്റൻഷൻ വരുന്ന ആ ഒരു ബോഡിയാണ് ചെയ്തേക്കുന്നത് ഇതിനകത്ത്. ഇനിയിപ്പോൾ വർക്കും കാര്യങ്ങളെല്ലാം കയറി കഴിയുമ്പോഴത്തേക്ക് വണ്ടി അത്യാവശ്യം സെറ്റപ്പ് ആവും. പിന്നെ നമുക്ക് ഈ ഹെഡ്ലൈറ്റും കാര്യങ്ങളെല്ലാം ഇനി ബ്ലാക്ക് അടിക്കണം. പിന്നെ ബാക്ക് വന്നിട്ട് ഒരു വർക്കും ചെയ്തിട്ടില്ല, കംപ്ലീറ്റ് ഒരു വർക്കും ചെയ്തിട്ടില്ല. ഇതെല്ലാം ഓരോ സാധനങ്ങളൊക്കെ കയറാനുള്ളതാണ്, ഒന്നും ചെയ്തിട്ടില്ല, ഇങ്ങനെ കിടക്കുക. അപ്പം ഇനി ഇതിൻ്റെ പരിപാടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വന്നിട്ട് നമ്മുടെ പുതിയ ബാക്ക്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ പേഴ്സണലി ഈ ഒരു ബാക്ക് ഭയങ്കരമായിട്ടങ്ങ് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട്, സത്യമായിട്ട് നല്ല രസമുണ്ട് ഈ സാധനം. മറ്റേ സെഡോണിനേക്കാളും എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത് ഈ ഒരു ടൈപ്പാണ്. ഈ കിടക്കുന്നതൊക്കെ തമിഴ്നാട് വണ്ടികളാണ്, ഈ വർക്ക് വന്ന് കിടക്കുന്ന വണ്ടികളാണ് ഇതെല്ലാം. അതാ ഇവിടെയാണ് ഈ സബിൻ്റെയും സ്പീക്കറിൻ്റെയൊക്കെ പെട്ടിയും കാര്യങ്ങളൊക്കെ അടിക്കുന്നത്. അങ്ങനെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ താരക്കര കഴിഞ്ഞ് കുറച്ചും കൊണ്ട് വന്നപ്പോഴത്തേക്ക് ചായ കുടിക്കാനായിട്ട് നിർത്തിയത്. അതിന് ചേട്ടാ അതിനകത്ത് ഒരെണ്ണം നല്ല കടുപ്പം മധുരം ഇട്ടോണേ മാക്സിമം.
അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. കുറ്റിയിലെ വണ്ടിയുടെ കൂടുതൽ അപ്ഡേറ്റ്സിനായിട്ട് അടുത്തൊരു വീഡിയോ നോക്കാനായിട്ട് നിങ്ങളാരും മറക്കരുത്. അതുപോലെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.